എപ്പോഴും എല്ലാവർക്കും കൺഫ്യൂഷൻ ഉള്ളൊരു മേഖലയാണ് ഓട്ടിസം, അല്ലെങ്കിൽ ഓട്ടിസം കുട്ടികൾക്കൊക്കെ എങ്ങനെയാണ് പാരൻറ്റിങ് കൊടുക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയൊക്കെ. അതിൽ വളരെ സാധാരണമായിട്ട് ഒരു കോമൺ ആയിട്ടുള്ള ഒരാൾക്കുണ്ടാവുന്ന കുറച്ച് കുറച്ച് സാധനങ്ങൾ നമ്മൾ ഫീഡ് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതിൽ ഏറ്റവും ആദ്യത്തെ സംഭവം, എല്ലാ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരും ഒരുപോലെയാണ്, നമുക്ക് അവരെ കണ്ടു കഴിഞ്ഞാൽ എളുപ്പം മനസ്സിലാവും എല്ലാവരും ഒരുപോലെ ആയിരിക്കുന്നതെന്ന്. അതൊരു മിത്ത് മാത്രമാണോ, അങ്ങനെ തന്നെയാണോ അത്?
അത് മിത്തല്ല. ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തരും ഡിഫറെന്റ് ആണ്.
ഉം.
ഒരാൾക്കാർക്ക് മേ ബി ഇവരുടെ ബിഹേവിയേഴ്സൊക്കെ ഒരുപോലെ ആയിരിക്കാം.
ഉം.
ഇവർക്ക് കുറച്ച് സ്റ്റീരിയോട്ടിപ്പിക്കൽ ബിഹേവിയേഴ്സ് ഉണ്ട്. കണ്ണി നോക്കാതിരിക്കുക, പേര് വിളിച്ചാൽ നോക്കാതിരിക്കുക, ചില സ്റ്റീരിയോട്ടിപ്പിക്കൽ ബിഹേവിയേഴ്സ് ഇവർ കാണിക്കും.
ഓക്കെ. ഉം. ഉം.
കൈയിട്ട് കുടയുക, ഏതിലൊരു കോർണറിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക, പിന്നെ കണ്ണിങ്ങനെ ഒരു സൈഡിലേക്ക് ലാറ്ററൽ ഗേസിങ് എന്ന് പറയും.
ഉം. ഉം.
അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഇതിൻ്റെ റീസൺ ഓരോ കുഞ്ഞിനും ഡിഫറെന്റ് ആണ്.
ഓക്കെ. ഉം.
അപ്പോൾ അത് ബേസിക്കലി നമ്മളുടെ സെൻസറി ഇൻ്റഗ്രേഷൻ എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്. നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു കപ്പാസിറ്റി, ഒരു പ്രോസസ്സുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് കുഞ്ഞുങ്ങളിൽ ഓരോ ഓട്ടിസ്റ്റിക് കുട്ടികൾ ഓരോ കുഞ്ഞുങ്ങളിലും വ്യത്യാസമാണ്.
ഓക്കെ. ഉം.
ഇപ്പോൾ ചില കുട്ടികളിൽ ഓഡിറ്ററി സെൻസിലെ പ്രശ്നം കൊണ്ടാണ് ആ കുട്ടി അങ്ങനെ ബിഹേവ് ചെയ്യുന്നത്.
ഉം.
പക്ഷേ ചില കുട്ടികൾക്ക് വിഷ്വൽ സെൻസിലെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ഇനിഷ്യലി ഇത് ഏത് സെൻസിലെ പ്രശ്നം കൊണ്ടാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ അതനുസരിച്ചിട്ടുള്ള ടൈലർ മെയ്ഡ് ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം. ഓക്കെ.
അപ്പോൾ basically it lies on 7 senses. നമുക്ക് 5 സെൻസ് നമുക്ക് കോമൺ ആയിട്ടുണ്ട്.
ഉം.
കണ്ണ്, കാഴ്ച, കേൾവി നമുക്കറിയാം.
ഉം.
അത് കൂടാതെ നമുക്ക് 2 സെൻസും കൂടെ ഉണ്ട്, വെസ്റ്റിബുലാർ ആൻഡ് പ്രൊപ്രിയോസെപ്ഷൻ എന്ന് പറയും.
ഓക്കെ.
അപ്പം ഡോക്ടർ നന്നായിട്ട് സംസാരിക്കുന്ന ഒരു മേഖലയാണ്. ഡോക്ടറുടെ റിസർച്ച് ഏരിയ ഒക്കെയാണ് ഈ വെസ്റ്റിബുലാർ.
ഓക്കെ.
ഓട്ടിസമുള്ള കുഞ്ഞുങ്ങൾ പ്രധാനമായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് സെൻസറി ഡിസിൻറ്റഗ്രേഷൻ എന്ന് പറയും.
ഓക്കെ.
സെൻസറി ഡിസിൻറ്റഗ്രേഷൻ എന്ന് പറയുമ്പം സെൻസറി ഇൻ്റഗ്രേഷൻ എന്താണെന്ന് മനസ്സിലാക്കണം. അതായത് കാഴ്ചയിലൂടെയും കേൾവിയിലൂടെയും മണത്തിലൂടെയും രുചിയിലൂടെയും സ്പർശനത്തിലൂടെയും അല്ലെങ്കിൽ നമ്മുടെ ബോഡി മൂവ്മെൻറ്റ്സിലൂടെയും നമ്മൾക്ക് മുമ്പിലിരിക്കുന്ന ആളാരാണ്, അല്ലെങ്കിൽ അവരെന്താണ് ചോദിക്കുന്നത്, അതിനെന്താണ് മറുപടി പറയേണ്ടത്, അല്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് ടാറ്റ കാണിക്കുമ്പോൾ ഞാൻ തിരിച്ചത് മനസ്സിലാക്കി തിരിച്ച് ടാറ്റ പ്രകടിപ്പിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഒരു തീയിലേക്ക് നമ്മൾ കൈ തൊടാൻ പോകുമ്പോൾ ഒരു കുഞ്ഞ് കൈ വലിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ലൈറ്റ് കത്തിയപ്പോൾ ആ ലൈറ്റിലേക്ക് നോക്കുന്നു.
ഉം. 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 ഉം.
നമ്മൾ ശ്രദ്ധിക്കുന്നതും കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും ഓരോ സ്റ്റിമുലസിൽ, നമ്മുടെ കാഴ്ചയിലും മണത്തിലും രുചിയിലും കേൾവിയിലും ഒക്കെ അല്ലെ സ്പർശനത്തിലൂടെ നമുക്ക് കിട്ടുന്ന സ്റ്റിമുലസിനോട് അഡാപ്റ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യാനുള്ള കഴിവിനെയാണ് നമ്മൾ സെൻസറി ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത്.
ഉം. ഓക്കെ.
അപ്പോൾ ഈ കുഞ്ഞുങ്ങളിൽ സെൻസറി ഇൻ്റഗ്രേഷൻ നന്നായിട്ട് നടക്കുന്നില്ല, അതിനെയാണ് സെൻസറി ഡിസിൻറ്റഗ്രേഷൻ എന്ന് പറയുന്നത്.
ഓക്കെ.
അവർക്കിപ്പം സാധാരണ ഒരു AC-യുടെ ശബ്ദം എന്നെ അലോസരപ്പെടുത്തുന്നില്ല.
ഉം.
അപ്പം ഒരു സാധാരണ AC-യുടെ ശബ്ദമോ ഫാനിൻ്റെ ശബ്ദമോ അവർക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ അവർക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മോഡുലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ചെവി പൊത്തി പിടിച്ചിരിക്കുന്ന കാണാം.
ഉം. ഉം. ഉം.
അത് സെൻസറി ഡിഫെൻസീവ് ബിഹേവിയറാണ്, സെൻസിറ്റിവിറ്റി ഉണ്ടെന്ന് പറയാം.
ഓക്കെ.
അതേ ഓഡിറ്ററി സിസ്റ്റത്തിൽ തന്നെ ചില കുട്ടികൾക്ക് എത്ര ശബ്ദം കേട്ടാലും മതിയാവില്ല, അവർ വീണ്ടും വീണ്ടും ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ഉം.
അല്ലെന്നുണ്ടെങ്കിൽ ഒരു
ഉം.
അമ്മേ
ഉം.
കളിപ്പാട്ടം കിട്ടിയാൽ അടിച്ച് ശബ്ദം
ആ. യെസ്.
സൗണ്ട് ഉണ്ടാക്കി
ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ആ. ആ.
കളിക്കും, ഏത് സാധനം ഡ്രോപ്പ് ചെയ്യും.
അല്ലെങ്കിൽ അതെ, അല്ലെ വേറെ ഒന്നും ഒരു ശബ്ദവും കിട്ടിയില്ല, വെറുതെ ഇങ്ങനെ ശബ്ദം വെച്ച് മൂളിക്കൊണ്ട് നടക്കും.
ആ. ഉം.
അപ്പം ഈ ഓഡിറ്ററി സിസ്റ്റത്തിലുള്ളതുപോലെ തന്നെ ഈ വിഷ്വലിനാണെങ്കിലും സ്മെല്ലിലാണെങ്കിലും ടച്ചിലാണെങ്കിലും ഓരോ സെൻസറി സിസ്റ്റത്തിലും സെൻസറി സീക്കിംഗ് ബിഹേവിയറും ഉണ്ട്, സെൻസറി ഫിൽട്ടറിങ് ബിഹേവിയർ അല്ലെങ്കിൽ സെൻസറി ഡിഫെൻസീവ് ബിഹേവിയറും ഉണ്ട്, സെൻസിറ്റിവിറ്റി ഉണ്ട്, സെൻസറി സീക്കിംഗ് ബിഹേവിയറും ഉണ്ട്.
ഓക്കെ.
സെൻസറി സെൻസേഷൻസ് അവോയ്ഡ് ചെയ്യുകയും ചെയ്യും, സീക്ക് ചെയ്യുകയും ചെയ്യും. അപ്പം ഈ ഓട്ടിസം ഉള്ള കുഞ്ഞുങ്ങളെല്ലാവരും സെൻസറി സീക്കേഴ്സ് ആയിരിക്കും. ചിലർ സെൻസറി അവോയ്ഡേഴ്സ് ആയിരിക്കും, ചിലർ സെൻസറി സീക്കേഴ്സ് ആയിരിക്കും, ചിലർ സെൻസറി ഓവർലോഡ് ഉള്ളവരായിരിക്കും.
ഓക്കെ.
അവർക്ക് ഒട്ടും തന്നെ കോപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാ സൈഡിൽ കൂടെയും അവർക്ക് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുന്നു. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് ഒച്ചപ്പാടുണ്ടാക്കാം, അവർ ഭയങ്കരമായിട്ട് ഇറിറ്റബിലിറ്റി പ്രകടിപ്പിക്കാം. അത് ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ ഓട്ടിസമുള്ള എല്ലാ കുഞ്ഞുങ്ങളും സംസാരിക്കാൻ ഒരേപോലെ ബുദ്ധിമുട്ടുള്ളവരായിരിക്കണമെന്നില്ല. ചിലർ സംസാരിക്കാത്തവരുമുണ്ട്, ചിലർ പാർഷ്യലി വെർബലായിട്ടുള്ളവരുമുണ്ട്, അത്യാവശ്യം വാക്കുകൾ സംസാരിക്കുന്നവരുണ്ട്, ചിലർ കുറേ കൂടെ ഫ്രേസസ് ആയിട്ടോ സെൻറ്റൻസ് ആയിട്ടോ സംസാരിക്കാൻ കഴിവുള്ളപ്പം അവരുടെ സംസാരിക്കാനുള്ള കഴിവ് ഓരോ കുട്ടികളും വ്യത്യസ്തമായിരിക്കാം.
ഇല്ല. ഓക്കെ. ഇപ്പൊ ചില ആളുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ ഓട്ടിസ്റ്റിക് ആണെന്ന്. ഇപ്പൊ കണ്ടാൽ മനസ്സിലാവാത്ത തരത്തിലുള്ള ആളുകളും ഉണ്ടായിരിക്കുമോ?
കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവർ സാധാരണ കുഞ്ഞുങ്ങളെ പോലെ തന്നെയാണ്. അവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ ഫിസിക്കലി അവർ കാണുമ്പോൾ ഒരു പ്രശ്നമില്ല.
ഫിസിക്കലി ഒരു പ്രശ്നവുമില്ല, അവർക്ക് സുന്ദരന്മാരാണ്, വളരെ ഹെൽത്തിയാണ്, അങ്ങനെയുള്ള
അതെ, നല്ല മിടുക്കന്മാരാണ് കണ്ടു കഴിഞ്ഞാൽ ഫിസിക്കലി കാണാൻ. പക്ഷേ അവരെ നമ്മൾ പേര് വിളിക്കുമ്പോഴോ അവരോട് സംസാരിക്കുമ്പോഴോ നമുക്ക് മനസ്സിലാവും. നമ്മൾ സംസാരിക്കുമ്പോൾ അവർ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നില്ല, നമ്മൾ നോക്കത്തില്ല, നമ്മൾ
പേര് വിളിച്ചാൽ നോക്കത്തില്ല.
ഓ.
സംസാരിക്കുന്ന നമ്മുടെ മുഖത്തേക്ക് ഐ കോണ്ടാക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. അവർ അവരുടേതായിട്ടുള്ളൊരു ലോകത്ത് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ചില സാധനങ്ങളൊക്കെ എടുത്ത് ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ വിരലിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചുറ്റുപാടുള്ള കുട്ടികളെ ആളുകളെ അത്രയും ശ്രദ്ധിക്കാത്ത പോലെ പെരുമാറും. അപ്പോൾ ആ പെരുമാറ്റത്തിലാണ് നമ്മൾ
2 വയസ്സായാലും കുട്ടി ആവശ്യങ്ങൾ പറയത്തില്ല, നീഡ്സ് പറയത്തില്ല. മനസ്സിലായി? വെർബലി മറ്റു കുട്ടികളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവരുടെ ലാംഗ്വേജ് രണ്ട് രീതിയിലുണ്ട്. ചില കുട്ടികൾ 2 വയസ്സ് വരെ നോർമലാണ്, എല്ലാം നോർമലാണ്. 2 വയസ്സാകുമ്പോൾ ലാംഗ്വേജ് പുറകോട്ട് പോകും. അപ്പോൾ പേരൻസിന് മനസ്സിലാവത്തില്ല കാരണം.
ഓക്കെ. അതെ, അതെ. ആ.
പെട്ടെന്ന് കുട്ടി ഐ കോണ്ടാക്ട് വിഡ്രോ ചെയ്യും, ഒരു മൂലയ്ക്ക് പോയി തന്നെ കളിക്കാൻ തുടങ്ങും. ഇതൊക്കെ അതിൻ്റെ ക്ലാസിക് സിംറ്റംസ് ആണ്.
ഓക്കെ.
മനസ്സിലായി? രണ്ടാമത്തെ കാറ്റഗറി ജനിക്കുമ്പോൾ മുതൽ തന്നെ മൈൽ സ്റ്റോൺസ് ഡിലേ ആണ്. 1 വയസ്സാവുന്ന ഒരു കുട്ടി 5 മുതൽ 6 വാക്കുകൾ പറയണം. 2 വയസ്സാവുന്ന കുറിച്ച് 2 വാക്ക് ചേർത്ത് ആവശ്യങ്ങൾ പറയണം, 50 കാര്യം പറയണം. അമ്മേ വെള്ളം, അച്ഛാ പോണം, ഇതൊന്നും നീഡ്സ് ഒന്നും ഈ കുഞ്ഞുങ്ങൾ എക്സ്പ്രസ് ചെയ്യത്തില്ല.
ഓക്കെ.
അപ്പോൾ ലാംഗ്വേജ് ഒരു ക്രൂഷ്യൽ മൈൽ സ്റ്റോൺ ആണ്. കമ്മ്യൂണിക്കേഷൻ, ബിഹേവിയർ, ലാംഗ്വേജ് എല്ലാം നമ്മളെപ്പോഴും പേരൻസ് ചെക്ക് ചെയ്യണം. ജനിച്ചു കഴിഞ്ഞ് ഇത്ര നാളിനുള്ളിൽ കുഞ്ഞിന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളൊരു ബോധം ഓരോ പേരൻസിനും ഉണ്ടാണ്.
ഓക്കെ.
കാരണം പേരൻ്റാണ്
കുട്ടികളുടെ ഈ കാലാകാലങ്ങളിലുള്ള മൈൽ സ്റ്റോൺസ് ശരിയായിട്ട് അച്ചീവ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം.
അനലൈസ് ചെയ്യും.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ 1.5 വയസ്സുള്ളൊരു കുട്ടി 25 വാക്കുകളെങ്കിലും പറയണം. 2 വയസ്സുള്ളൊരു കുട്ടി നിർബന്ധമായിട്ടും സ്വന്തം ആവശ്യങ്ങൾ വെർബലി എക്സ്പ്രസ്
അറിഞ്ഞിരിക്കണം.
പറഞ്ഞിരിക്കും.
ചെയ്തിരിക്കണം. എനിക്ക് കാറ് വേണം, അല്ലെ ബിസ്ക്കറ്റ് വേണം, വെള്ളം വേണം, ടാറ്റ പോകാം. രണ്ട് വാക്ക് കൂട്ടിയിട്ട് ആവശ്യങ്ങൾ പറഞ്ഞ് മിനിമം തുടങ്ങിയിരിക്കണം.
ഓക്കെ.
2 വയസ്സ് വരെ ആവശ്യങ്ങൾ, സ്വന്തം ആവശ്യങ്ങൾ വെർബലി പറയാത്തൊരു കുട്ടിയാണെങ്കിൽ നമ്മൾ വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒരു പ്രശ്നമാണത്.
3 വയസ്സാകുമ്പോൾ 3 വാക്ക് ചേർത്ത് സംസാരിക്കണം.
ഓക്കെ.
ഓക്കെ.
എനിക്ക് വെള്ളം വേണം.
അതെ,
4 വയസ്സാകുമ്പോൾ 5 വാക്ക് ചേർത്ത് സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യും.
സെൻറ്റൻസായിട്ട് പറയണം. അതെ.
ഇതെല്ലാം വളരെ ക്രൂഷ്യൽ മൈൽ സ്റ്റോൺസ് ആണ്. ഇത് മിസ് ചെയ്യുമ്പോൾ മേ ബി ഒരു 6 മാസത്തെ ഡിലേ ഒന്നും കാര്യമായിട്ട് വലിയ പ്രശ്നമില്ല. ഇപ്പോൾ 3 വയസ്സുള്ളൊരു കുട്ടി അത് 2 വാക്കുകൾ കൂട്ടി സംസാരിക്കുന്നുണ്ട്, ചെറിയൊരു ഡിലേ ഉള്ളൂ, ഓക്കെ. പക്ഷെ 3 വയസ്സായിട്ടും ഒറ്റ വാക്ക് പോലും കുഞ്ഞ് പറയുന്നില്ല, ആവശ്യങ്ങൾ പറയുന്നില്ലെങ്കിൽ അത് റെഡ് ഫ്ലാഗാണ്.
ഓക്കെ.
അപ്പോൾ ഓട്ടിസം ഉള്ള കുട്ടികൾക്ക് കോമൺ ആയിട്ട് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിലും എല്ലാവരും ഈ മേഖലകളിൽ ഒരുപോലെ പ്രശ്നങ്ങളുള്ളവരല്ല. ചിലർ സംസാരിക്കുന്ന കാര്യത്തിൽ ഒരുപാട് സിവിയറിറ്റി ഉള്ളവരായിരിക്കാം, ഒട്ടും സംസാരിക്കാത്തവരായിരിക്കാം. നേരെ മറിച്ച് മറ്റ് കുട്ടികൾ കുറച്ചൊക്കെ സംസാരിക്കുന്നവരായിരിക്കാം. അവർക്ക് പക്ഷേ അവരുടെ പെരുമാറ്റത്തിൽ ഈ പറഞ്ഞ സെൻസറി പ്രോസസ്സിങ് ഡിസോർഡർ ആയിരിക്കും കൂടുതലായിട്ട് അവർ കാണിക്കുന്നത്. അവർ സാമൂഹികമായിട്ടുള്ള പെരുമാറ്റങ്ങളായിരിക്കും അവർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്.
ഓക്കെ.
മറ്റു ചിലർ സംസാരിക്കുകയും ചെയ്യും, പെരുമാറ്റവും വലിയ കുഴപ്പമില്ല, എന്നാൽ സോഷ്യലൈസ് ചെയ്യത്തേയില്ല, സാമൂഹികമായിട്ട് ഇടപെടുകയില്ല.
സിമിലർ ഏജുള്ള കുട്ടികളോട് കളിക്കാൻ പോകത്തില്ല, ടോയ്സ് ഷെയർ ചെയ്യത്തില്ല. ഒരു ഗ്രൂപ്പിലൊക്കെ പോയി കഴിയുമ്പോൾ നമ്മുടെ കുട്ടി റൂൾ അനുസരിച്ച് കളിക്കത്തില്ല. അതായത് മോനെ ആദ്യം ഞാൻ എണ്ണാം, നീ എണ്ണിക്ക്. ലൈക്ക് പിള്ളേർക്ക് എപ്പോഴും ഓരോ റൂൾ, സെറ്റ് ഓഫ് റൂൾസ് ഉണ്ടാവും. ആ റൂൾസ് അനുസരിച്ചൊരു ഗ്രൂപ്പ് പ്ലേയിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ നോട്ട് ചെയ്യണം.
ഓ.
കുഞ്ഞുങ്ങളെ എല്ലായിടും കൊണ്ടുപോകണം. നമ്മൾ വീട്ടിലല്ല വളർത്തേണ്ടത്, ശരിക്കും വെളിയിൽ കൊണ്ടുപോയി ഓരോ ഗ്രൂപ്പിലും കുഞ്ഞ് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ പേരൻറ്റിന് ഓരോ കാര്യങ്ങൾ മനസ്സിലാവും. അതേപോലെ ഇതിനകത്ത് ഏജിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയുകയാണ്, നമുക്ക് എന്തുണ്ടെങ്കിലും തിരിച്ചു പിടിക്കാൻ പറ്റാത്തൊരു സാധനം കുട്ടിയുടെ പ്രായമാണ്. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിലും നമുക്ക് നല്ലൊരു ലെവൽ ഓഫ് റിസൾട്ട് ട്രീറ്റ്മെൻറ്റിൽ കൂടെ കിട്ടുന്ന പ്രായം 3.5-4 വയസ്സാണ്. മനസ്സിലായോ?
ഓക്കെ.
അപ്പോൾ ആ ഒരു പ്രായം പേരൻറ്റ് ഡെഫിനറ്റ്ലി ഒരു കുഞ്ഞ് 3 വയസ്സാവുന്നത് വരെ ഓരോ മൈൽ സ്റ്റോണും നമ്മളത് ഒരു ഇഗ്നോറൻസ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ കുഞ്ഞിന് നമ്മൾ മാത്രമേ ഉള്ളൂ. ഇപ്പം നമുക്കൊരു അസുഖം ഉണ്ടെങ്കിൽ എനിക്കറിയാം ഏതാ നല്ല ഹോസ്പിറ്റൽ, ഏത് ഡോക്ടറാണ് നല്ലത്. I know how to Google, അല്ലെങ്കിൽ എനിക്ക് ChatGPT നോക്കി പോകാനറിയാം. പക്ഷേ ഒരു കുഞ്ഞിനെ ഹെൽപ്പ് ചെയ്യാൻ ആര് മാത്രമേ ഉള്ളൂ? അച്ഛനും അമ്മയേ ഉള്ളൂ. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതും ആരാണ്? പേരൻസാണ്.
ഓക്കെ.
അല്ല, അവർക്ക് തന്നെ പറയാനറിയില്ല, അമ്മ എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ല, ഒരു കുഞ്ഞും പറയത്തില്ല.
അതെ അതെ അതെ.
അമ്മ എനിക്ക് കളിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അത് പറയാൻ ഒരു കുഞ്ഞിനും ഈ ലോകത്ത് അറിയത്തില്ല. അപ്പോൾ ആര് വേണം?
അതെ.
നമ്മുടെ രക്ഷ അച്ഛനും അമ്മയും. അവർ നമ്മൾ കാരണമാണ് ഈ കുഞ്ഞ് ഭൂമിയിലേക്ക് വരുന്നത്. അപ്പോൾ അതിനെ ടോട്ടലി ഇൻഡിപെൻഡൻ്റ് ആവുന്നത് വരെ നമ്മൾ വളർത്താൻ ബാധ്യസ്ഥയുള്ളവരാണ് നമ്മൾ പേരൻസ്. അപ്പോൾ അവരുടെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ കുഞ്ഞു പ്രായത്തിൽ ബ്രെയിൻ ഡെവലപ്പ് ആവുന്ന ഒരു ഏജുണ്ട്, അതിനുള്ളിൽ നല്ല രീതിയിൽ ഇത് സോൾവ് ചെയ്യാൻ പറ്റും.
ഓക്കെ. Okay.
Early detection and early intervention, ആ ഒരു റിസൾട്ട് നമ്മൾ പിന്നീട് കുറേ നാൾ കഴിഞ്ഞ് നമ്മൾ ഓ ഇപ്പം സമയമുണ്ട്, ഇപ്പം എനിക്ക് ലീവ് എടുക്കാം, ഇപ്പം എനിക്ക് കുറേ സാഹചര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ തിരിച്ച് കിട്ടാത്തൊരു സാധനമാണ് ഈ പ്രായം.
ഓക്കെ.